ഡിയർ ഫ്രണ്ട്സ്, ഓഹരി വിപണിയിൽ നിന്ന് എങ്ങനെ പണമുണ്ടാക്കാം? ഓഹരി വിപണി എളുപ്പത്തിൽ പണം സമ്പാദിക്കാനുള്ള മാർഗമാണോ? എങ്ങനെ നിക്ഷേപിച്ചാലാണ് സമ്പത്ത് സൃഷ്ടിക്കാനാവുക? ഓഹരി വിപണിയിലേക്ക് എത്തുന്നത് മിക്കവരും എളുപ്പത്തിൽ പണമുണ്ടാക്കാനാണ്. എന്നാൽ എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് എന്ന് ഇത് തോന്നുന്നില്ല. കാരണം വളരെ ശ്രദ്ധയോടും വളരെ അച്ചടക്കത്തോടും സമീപിക്കേണ്ട ഒരു മേഖലയാണ് ഓഹരി വിപണിയിലെ നിക്ഷേപം. എങ്ങനെ ചെയ്യുന്നവർക്കാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നേട്ടമുണ്ടാവുക? ചില ട്രേഡേഴ്സൊക്കെ വളരെ പെട്ടെന്ന് പണമുണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൽ മാത്രമല്ല, റിയൽ എസ്റ്റേറ്റ് പോലെ മറ്റ് ചില രംഗങ്ങളിലും പെട്ടെന്ന് പണമുണ്ടാക്കുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ വളരെ വലിയ നേട്ടമുണ്ടാക്കിയ അപൂർവം ആളുകളെക്കുറിച്ച് നിങ്ങൾ അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത് കൊണ്ട് കാര്യമില്ല. എങ്ങനെ നിക്ഷേപിക്കണം, എവിടെ നിക്ഷേപിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതാണ്. മാനേജ്മെൻറ്റ്, ഫിനാൻസ് എന്നിങ്ങനെ എല്ലാ രംഗങ്ങളിലും മികവുള്ള കമ്പനികളാണ് ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് വളരെ മികച്ച നിക്ഷേപ മാർഗങ്ങളാണ്. സാധാരണഗതിയിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥ അഞ്ച് മുതൽ എട്ട് ശതമാനമൊക്കെ വളരുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലെ ചില കമ്പനികൾ സുസ്ഥിരമായി ഇരുപത് ഇരുപത്തഞ്ച് ശതമാനമൊക്കെ വർഷവും വളരുന്നുണ്ടാകും. അതിൻ്റെ ഗുണം ഓഹരി ഉടമകൾക്കും ലഭിക്കും. തുടക്കക്കാർ എടുത്തുചാട്ടം നടത്തരുതെന്നാണ് ആദ്യം പറയാനുള്ളത്. മാർക്കറ്റിനെക്കുറിച്ച് തീരെ അറിവില്ലാത്ത ആളുകളിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കരുത്. അഡ്വൈസറി സർവീസ് നടത്തുന്ന സെബിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആളുകളിൽ നിന്ന് വേണം അത് മുന്നോട്ട് പോകാൻ. അല്ലാതെ ടിപ്സുകളുമായി വാട്സപ്പിലൂടെയും മറ്റും കിട്ടുന്ന മെസ്സേജുകളെ പിന്തുടർന്ന് ഒരച്ചടക്കവുമില്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക. മാർക്കറ്റിനെ നല്ലതുപോലെ അറിഞ്ഞ് സ്റ്റോക്കുകളുടെ ഫണ്ടമെൻ്റലുകൾ എന്താണ്, അതിൻ്റെ ഭാവി എന്താണ് എന്നതിനെക്കുറിച്ച് കുറച്ചൊക്കെ പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കൂടാതെ സ്റ്റോക്ക് മാത്രമായി ഇൻവെസ്റ്റ് ചെയ്യരുത്. ഒരു പോർട്ട്ഫോളിയോ സമീപനം നല്ലതാണ്. അഞ്ചോ ആറോ ഷെയറുകളുടെ ഒരു ബാസ്ക്കറ്റിലായിരിക്കണം നിക്ഷേപം നടത്തേണ്ടത്. ഇത് എല്ലാ സ്റ്റോക്കിലും തിരുത്തലുകൾ ഉണ്ടാവും. ഒരു പോർട്ട്ഫോളിയോ പോലെയാണെങ്കിൽ ആ റിസ്ക് ഒരു പരിധി വരെ സന്തുലിതമാകും. നിക്ഷേപത്തിനായി മാറ്റിവെക്കുന്ന തുകയുടെ എത്ര ശതമാനം ഓഹരി നമ്മൾ നിക്ഷേപിക്കണം അറിയാമോ? സ്റ്റോക്ക് മാർക്കറ്റിലെ നമ്മുടെ നിക്ഷേപം എത്രയായിരിക്കണമെന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപങ്ങൾ താരതമ്യേന റിസ്ക് കൂടുതലാണെന്നാണ് പലരും പറയുന്നത്.
ഇതിന് മാർക്കറ്റ് വാർത്തകൾക്കനുസരിച്ച് കയറിയിറങ്ങുന്നതാണ് കാരണം. കൂടാതെ കമ്പനികളുടെ പ്രകടനം ചില വർഷങ്ങളിൽ നന്നാകും, ചില വർഷങ്ങളിൽ മോശമാകും. ഇതിനനുസരിച്ച് ഓഹരിയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് റിസ്ക് കൂടുതലാണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വരുമാന സാധ്യതയും കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രായത്തിനനുസരിച്ച് നിക്ഷേപിക്കുന്നതായിരിക്കും നല്ലത്. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ സമയത്ത് ചിലവുകൾ കുറവായിരിക്കും. അതിനാൽ തന്നെ റിസ്ക് എടുത്ത് അറുപത് ശതമാനം വരെ ഓഹരിയിൽ നിക്ഷേപിക്കുന്നതാണ്. പ്രായം കൂടുന്നതനുസരിച്ച് ഓഹരിയിൽ നിക്ഷേപം കുറച്ച് കൊണ്ട് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ്, എൻ സി ഡികൾ, ഗവൺമെൻറ് ബോണ്ടുകൾ എന്നിവയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായൊരു വരുമാനം കിട്ടുകയും റിസ്ക് കുറയുകയും ചെയ്യും. നമ്മുടെ വരുമാനവും നമ്മുടെ ഭാവിയിലേക്കുള്ള ആവശ്യങ്ങളും കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു വെൽത്ത് മാനേജ്മെൻറ്റ് പ്ലാനാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. ആ പ്ലാനിൽ പ്രായം കൂടുന്നതിനനുസരിച്ച് റിസ്ക് കുറയ്ക്കുക എന്നുള്ളത് സ്വാഭാവികമായുള്ള കാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. എന്നിരുന്നാലും അറുപത് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. നല്ല ലാഭവും ഉണ്ടാകും.